ഇതോ ധർമ്മം പരമ്പര തുടരുന്നു.
ನಮ್ಮ ಇದರಲ್ಲಿ ಇದ್ದದವರೇ ಅವರೇ ಕೊಲೆ ಮಾಡಿದ್ದು ನಮ್ಮ ಮಗಳನ್ನು.
ധർമ്മസ്ഥലയിലെ ഹോട്ടൽ ഉടമയുടെ അപകട മരണം കൊലപാതകമെന്ന് മകൻ. കല്ലേരിയിൽ ഹോട്ടൽ നടത്തിയിരുന്ന കെ ജെ ജോയിയുടെ മരണത്തിലാണ് ആരോപണം. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് മൂഢഭദ്രയിൽ പോയി മടങ്ങുമ്പോൾ വണ്ടിയിടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മകൻ അനീഷ് ഇന്ന് കണ്ണൂർ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകും.
എൻ്റെ പേര് അനീഷ്. ഞാൻ ജനിച്ച് വള വളർന്നതെല്ലാം ഈ ധർമ്മസ്ഥലത്ത് തന്നെയാണ്. എൻ്റെ വല്യപ്പനൊക്കെയായിട്ട് ഒരു അറുപത് വർഷം മുമ്പ് ധർമ്മസ്ഥലത്ത് കുടിയേറി പാർത്ത ആൾക്കാരാണ്. അതെന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ അത് കാട് വെട്ടിപ്പിടിച്ച് വെട്ടി ക്ലിയർ അങ്ങനെ തെളിച്ച് എൻക്രോച്ച് ചെയ്ത് കയറി താമസിച്ച ആൾക്കാരാണ്, കുടിയേറ്റക്കാരാണ്. അപ്പം ആദ്യകാലങ്ങളിൽ അവിടെ ഈ ലെമൺ ഗ്രാസ് എന്ന് പറഞ്ഞ പുല്ല്, പുൽത്തൈലെന്ന് പറയും, അത് വാറ്റി അതെടുത്തിട്ട് ആ എണ്ണ കൊണ്ട് വിറ്റ് അങ്ങനെയൊക്കെ ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ട് അതിൻ്റെ അകത്ത് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ അകത്ത് പിന്നെ ലാസ്റ്റ് റബ്ബറായി. എൻ്റെ അപ്പൻ്റെ ചേട്ടനനിയന്മാരെന്ന് പറഞ്ഞാൽ പെൺപിള്ളേരടക്കം പെണ്ണുങ്ങളടക്കം പന്ത്രണ്ട് പേര് മക്കളാണ്. എന്നിട്ട് അവിടെ തന്നെ എഡ്യൂക്കേഷനും കാര്യങ്ങളെല്ലാം കർണാടകത്തിൽ തന്നെയായി. എന്നിട്ട് അവിടെ വീടും വീടെല്ലാം ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു അര കിലോമീറ്റർ അധികം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അന്നേ ഇവർക്ക് ഈ ധർമ്മസ്ഥലത്തിൻ്റെ വീരേന്ദ്രയുടെ എന്ന് പറഞ്ഞ ആൾക്ക് ഈ സ്ഥലത്തിൻ്റെ മുകളിലൊരു കണ്ണുണ്ടായിരുന്നു.
എവിടെയായിരുന്നു ഈ സ്ഥലം?
ഇത് ധർമ്മസ്ഥലത്ത് നിന്ന് കൃത്യം നാല് കിലോമീറ്റർ കൊളിഞ്ചിലോടി എന്ന് പറയും.
കൊളിഞ്ചി,
കൊളിഞ്ചിലോടി ധർമ്മസ്ഥലത്ത് നിന്ന് കൃത്യം നാല് കിലോമീറ്റർ കൊളിഞ്ചിലോടി. ഈ എക്സാക്ട് സ്ഥലത്തിൻ്റെ പേര് കല്ലകണ്ടി.
കല്ലകണ്ടി.
കല്ലകണ്ടി
അവിടെ എത്ര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു?
അത് ഏകദേശം ഒരു അമ്പത് ഏക്കറിൻ്റെ മുകളിൽ സ്ഥലമുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആദ്യകാലത്ത് തന്നെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലം പട്ടയമാക്കിയെടുത്തായിരുന്നു. ബാക്കിയുണ്ടായിരുന്ന സ്ഥലം അക്രമസക്രമം എന്നും പറഞ്ഞൊരു കർണാടകയിലൊരു നിയമമുണ്ട്, അതിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഇവർ ആദ്യം ഈ ആദ്യം ഉണ്ടായിരുന്ന എത്ര ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഏക്കർ പട്ടയ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ട് ചോദിക്കുന്നത്. ചോദിക്കുന്നത് പറഞ്ഞാൽ ആദ്യം ഫുള്ള് ഭീഷണിയായിരുന്നു. എൻ്റെ വല്യപ്പനെ ഒരു രാത്രി മുഴുവനും കൊണ്ട് ഈ ധർമ്മസ്ഥലത്ത്, അന്ന് സ്റ്റേഷനില്ല, അവരുടെ ഈ ബൂടെന്ന് പറയും, ഈ ബൂടി കൊണ്ടുപോയിട്ടിട്ട് നേരം വെളുക്കുന്ന വരെ എൻ്റെ വല്യപ്പനിട്ട് അടിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ പപ്പ പറഞ്ഞിട്ടുള്ള അറിവാണ് എനിക്ക്. എൻ്റെ വല്യപ്പനെ നേരം വെളുക്കുന്ന വരെ ഇട്ട് അടിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഞാൻ ഞാനന്ന് ജനിച്ചിട്ടില്ല. എൻ്റെ പപ്പയുടെ കല്യാണമൊക്കെ ആവുന്നതിന് മുമ്പ് ഒരു വെറും ഒരു കന്നാലി ചത്തതാണ് പ്രശ്നം, ഇടിവെട്ടി പറമ്പിൽ. ആ ഒരു റീസൺ വെച്ചുകൊണ്ടാണ് എൻ്റെ വല്യപ്പനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി അടിക്കുന്നത്. അടിക്കുമ്പോൾ ഈ കന്നാലി പ്രശ്നമല്ല ഇവർ പറയുന്നത്, സ്ഥലത്തിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. എന്നിട്ട് വലിയ എൻ്റെ വല്യപ്പൻ പറഞ്ഞു, നിങ്ങൾ എന്നെ കൊന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് മക്കൾ പന്ത്രണ്ട് പേരുണ്ട്, എൻ്റെ സ്ഥലം അവർക്കുള്ളതാണ്, നിങ്ങളുമായിട്ട് എന്നെ കൊന്നാലും കുഴപ്പമില്ല, അവർ നിങ്ങളുടെ അടുത്ത് അവൾ അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് ലാസ്റ്റ് ആ എൻ്റെ വല്യപ്പനെ അവിടുന്ന് ഒഴിവായി വിട്ടു. രാവിലെ വീട്ടിൽ വന്നു. പിന്നെ അങ്ങനെ തന്നെ കിടന്ന സ്ഥലം.
പിന്നെ ഇത് വർഷങ്ങൾ പോകുന്നതനുസരിച്ചാണ് എൻ്റെ പപ്പ കല്ലേരി, ധർമ്മസ്ഥലത്ത് കല്ലേരി ചന്തക്കട്ട എന്ന് പറയും, അവിടെ ഹോട്ടൽ തുടങ്ങുന്നത്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ക്യാൻറ്റീൻ, കഞ്ഞി.
കൂടുതൽ ആളുകൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരികയാണ്. സുനിൽ ഐസക് എന്നോടൊപ്പമുണ്ട്. സുനിൽ, എന്താണ് അവിടെ ചെല്ലുമ്പോൾ വെളിപ്പെട്ട് വരുന്നത് പുതിയ പുതിയ സംഗതികൾ?
ഇഷാദ്, ധർമ്മസ്ഥലയിൽ നിന്ന് രണ്ട് തരത്തിലുള്ള നിഗൂഢമായ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിലൊന്ന് സ്ത്രീകളുടെ മരണങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മൾ പറഞ്ഞിരുന്നു, പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. മറ്റൊന്ന് ഭൂമി തട്ടിയെടുക്കുന്നതിനായി നടത്തിയ കൊലപാതകങ്ങളാണ്. അതിൽ ഈ നാരായണ എന്ന് പറയുന്ന ഒരാൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയാളും അയാളുടെ സഹോദരിയും കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ട്. അതിന് പിന്നാലെയാണ് മറ്റൊരു സംഭവം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു ആരോപണം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിനാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് കുടിയേറിയതാണ് ഈ ജോയിയുടെ പിതാവ്. ഒപ്പം ജോയിയുടെ സഹോദരങ്ങളും ഒപ്പം ഉണ്ടായിരുന്നു. അവിടെ പോയി അവര് ധർമ്മസ്ഥലയിൽ ഏതാണ്ട് അറു അൻപത് ഏക്കറിലധികം സ്ഥലം വാങ്ങുന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലത്തിനായിരുന്നു ആധാരമുണ്ടായിരുന്നത്, പട്ടയമുണ്ടായിരുന്നത്, രേഖയുണ്ടായിരുന്നത്. ആ സ്ഥലം പിന്നീട് കുറെ കാലത്തിന് ശേഷം ഈ പിതാവ് ഇവിടെ ഒരു ഈ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുമായി ബന്ധമുണ്ടായിരുന്ന ഒരാൾക്ക് വിൽക്കുന്നു. അതിനുശേഷം ജോയിയുടെ പിതാവും മറ്റ് സഹോദരങ്ങളും നാട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു. ജോയി പക്ഷെ കല്ലേരിയിൽ ഒരു ഹോട്ടലുമായി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കുന്നു. ആ ഇതിനിടയിൽ നേരത്തെ തന്നെ ഇവർ ഈ ബാക്കി ഉണ്ടായിരുന്ന ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്തിന് രേഖയ്ക്കായി സർക്കാരിൽ അപേക്ഷ നൽകിയിരുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സ്ഥലത്തിന് രേഖ അനുവദിച്ചു. ആ സമയത്ത് ഈ ഭൂമി ഇവർക്ക് തന്നെ തിരി ഈ വാങ്ങിയ ആൾക്ക് ഈ ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി കൂടി ഇവരുടെ പേരിലേക്ക് എഴുതി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഭീഷണി ഉണ്ടാവുന്നു. അതായത് അതിൽ ഒരു രൂപ പോലും ഇവർ നൽകാൻ തയ്യാറാവുന്നില്ല. പൂർണ്ണമായും സൗജന്യമായി എഴുതി നൽകണമെന്നായിരുന്നു ആവശ്യം. പക്ഷെ അത് ജോയി നിരസിക്കുന്നു. പിന്നാലെയാണ് ഭീഷണി ഉണ്ടാവുന്നത്. അതിന്റെ അതിനും പിന്നാലെ മൂടഭദ്രയിൽ പോയി ഇരുചക്ര വാഹനത്തിൽ മടങ്ങി വരുന്ന വഴി ജോയിയുടെ വാഹനത്തെ ബൈക്കിനെ ഒരു ഒരു ജീപ്പ് ഇടിച്ചു തെറിപ്പിക്കുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജോയി മരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇടിച്ചു തെറിപ്പിച്ച ജീപ്പ് പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്തിരുന്നു. ആ ജീപ്പിന് ഒരു തരത്തിലുള്ള നമ്പറോ രേഖകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ചില ദൃക്സാക്ഷികളുടെ മൊഴികളും മറ്റുമൊക്കെ ഈ ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധമുള്ള ചില ആളുകൾക്ക് എതിരായിരുന്നു. പക്ഷേ അതൊന്നും പോലീസ് വക വകവെച്ചില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ആ കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യം പോലും ഉണ്ടായില്ല. പിന്നീട് ഭയന്നിട്ട് ജോയിയുടെ മകനടക്കമുള്ള ആളുകൾ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റുകയും ചെയ്തു. ജോയിയുടെ മകൻ അനീഷാണ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്. അനീഷ് നിലവിൽ ഗൾഫിലാണുള്ളത്. ഈ പുതിയ സംഭവ വികാസങ്ങളൊക്കെ അറിയുമ്പോഴാണ് അനീഷ് ഇന്നലെ ഇവിടെ ധർമ്മസ്ഥലയിലേക്ക് വരുന്നതും നമ്മളടക്കമുള്ള ആളുകളോട് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നത്. എന്തായാലും അല്പസമയത്തിനകം, എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി അനീഷ് തളിപ്പറമ്പ് ഡിവൈഎസ്പിക്ക് ഈ സംഭവത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകുന്നുണ്ട്. പക്ഷേ തളിപ്പറമ്പിലല്ല സത്യത്തിൽ ആ കേസിൽ പരാതി നൽകേണ്ടതെന്നാണ് നിയമപരമായി നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അത് ഇവിടെയാണ്, ധർമ്മസ്ഥലയിലാണ്. പക്ഷേ ധർമ്മസ്ഥലയിൽ പരാതി നൽകിയിട്ട് കാര്യമില്ല. പകരം കേരള പോലീസിൽ പരാതി നൽകി അവിടെ നിന്ന് ആ പരാതി ഇവിടേക്ക് ഫോർവേഡ് ചെയ്യിപ്പിക്കാൻ കഴിയുമോ എന്നൊരു ശ്രമമാണ് അവർ നടത്തുന്നത്. എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടി മകൻ അനീഷ് തളിപ്പറമ്പിൽ ആ പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ മറ്റൊരു സംഭവം കൂടി ഇതിനൊപ്പം നമ്മൾ
ശരി ശരി, അതാണ്. യെസ്, കർണാടക ധർമ്മസ്ഥലയിലെ, ശരി സുനിൽ, ഒരു കാര്യം കൂടി, ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച ഒരു പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടല്ലോ, അത് പ്രോപ്പറായി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ?
അതാണ് അതിൽ ഏറ്റവും രസകരമായ കാര്യം. അതായത് ഈ അന്വേഷണ സംഘം രൂപീകരിച്ച അന്വേഷണ സംഘത്തിന്റെ ഒരു യോഗം പോലും ഇതുവരെ ചേർന്നില്ല. അതിനുള്ളിൽ തന്നെ ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്ര ജീവനക്കാരന്റെ വലിയ വെളിപ്പെടുത്തലുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അത് വലിയ ചർച്ചയാവുന്നു. ഇന്ത്യ മുഴുവൻ തന്നെ ആ വിഷയം ചർച്ചയാവുന്നു, വലിയ വിവാദമാവുന്നു. അതോടുകൂടി കർണാടക സർക്കാർ വലിയ സമ്മർദ്ദത്തിലാവുന്നു. ആ പശ്ചാത്തലത്തിലാണ് കർണാടക ആഭ്യന്തര വകുപ്പ് ഇന്നലെ ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു നാലംഗ അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. അതിൽ I G M N Anuched, D C P Soumyalatha, S P Jitendrakumar Dayam എന്നിവരായിരുന്നു അംഗങ്ങളായി ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ഈ ടീമിനൊപ്പം നിൽക്കാൻ താല്പര്യമില്ലെന്നും അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് കത്ത് നൽകിയെന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. അത് I G M N അനുച്ഛേദയും D C P സൗമ്യലതയുമാണ് ഈ തങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നത്. ഈ ടീമിനൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യമില്ലെന്നും ഈ അന്വേഷണവുമായി സഹകരിക്കാൻ ചില മറ്റ് ചില സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുമാണ് അവർ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നേരത്തെ ഒരു പതിനേഴുകാരിയായ പെൺകുട്ടി ഇവിടെ കൊല്ലപ്പെട്ട സമയത്ത് ഈ ദക്ഷിണ കന്നഡ എസ് പി ആയിരുന്ന ആളാണ് എം എൻ അനുച്ഛേദ്. അദ്ദേഹം അന്ന് ഈ കേസ് അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന ആൾ കൂടിയാണ്. ഒരുപക്ഷെ അദ്ദേഹം കൂടി വരുന്നതോടുകൂടിയും ഈ അന്വേഷണത്തിൽ കുറെ കുറച്ചുകൂടി ഒരു മുന്നോട്ട് പോക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഇന്നലെ ഈ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുമൊക്കെയായി സംസാരിക്കുമ്പോൾ അവർ പങ്കുവച്ചത്. പക്ഷേ അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഈ അന്വേഷണത്തിനൊപ്പം നിൽക്കാൻ, ഈ അന്വേഷണ സംഘത്തിനൊപ്പം നിൽക്കാൻ താല്പര്യമില്ലെന്ന് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നു. അതോടുകൂടി ഈ നാലംഗ അന്വേഷണ സംഘം രൂപീകരിച്ചെങ്കിലും അതിന്റെ പ്രവർത്തനം തുടക്കത്തിൽ തന്നെ വലിയ അനിശ്ചിതത്വത്തിലേക്കാണ് പോകുന്നത്.
ശരി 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 സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.